ഹായ് മക്കളെ, ഗുഡ് ഈവനിങ്. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളൊക്കെ തുറക്കാറായി അല്ലേ? അപ്പൊ നമ്മൾ മാർച്ച് സ്കൂൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് ഏപ്രിൽ മെയ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിരിക്കുക. ഇപ്പൊ സ്കൂൾ തുറക്കാറായപ്പോ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ട്, ഇനിയിപ്പൊ പഠിക്കണം. കാരണം ചില കുട്ടികളൊക്കെ പഠിക്കാൻ ഭയങ്കര മിടുക്കരായിരിക്കും, ചിലർ ഇത്തിരി പുറകിലായിരിക്കും, ചിലവർക്ക് ചില സബ്ജക്റ്റുകൾ ബുദ്ധിമുട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ മാത്സ് പല ഉദ്യോഗാർത്ഥികൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ, അതായത് നമുക്ക് സ്റ്റാർട്ടിങ് ഓൺവേർഡ്സ് എങ്ങനെ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാം എന്ന കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to Schooly. ഇപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ സ്കൂളി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷൻസും അതുപോലെ ഒരുപാട് കോൺവെർസേഷൻസും ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് പോയാലോ? യെസ്, നമ്മൾ പറഞ്ഞത് വേറൊന്നുമല്ല, നമ്മൾ സ്കൂള് തുറക്കുന്ന ടൈമിൽ ചില കുട്ടികളൊക്കെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങള് നല്ല ഉഷാറായിട്ട് പഠിക്കും, പിന്നെ അങ്ങ് ഉഴപ്പും. അപ്പൊ നമുക്ക് ആദ്യത്തെ ഒരു FA1 FA2 ഒക്കെ വരുമ്പോ ചെറിയ കുറച്ച് പോർഷൻസ് ഒക്കെ ഉണ്ടാവും, അപ്പൊ മാർക്കൊക്കെ അത്യാവശ്യം ഉണ്ടാവും. പിന്നീട് വലിയ എക്സാമിലേക്കൊക്കെ വരുന്ന ടൈമിലാണ് കൂടുതലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടിലേക്ക് വരുന്നത്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്കതിന് വേണ്ടത് കൃത്യമായ ഒരു പ്ലാനിങ് ആണ്. അതായത് സ്കൂളിൽ ഇപ്പം ഒരു ടോപ്പിക്ക് പഠിച്ചാൽ അത് പെൻഡിങ് വെക്കാതെ, ഇപ്പൊ നിങ്ങൾ പല ടോപ്പേഴ്സും പറയാറുണ്ട് പെൻഡിങ്ങിൽ വെക്കാതെ അത് പെട്ടെന്ന് തന്നെ അന്ന് തന്നെ പഠിച്ചു തീർക്കുക, അല്ലെങ്കിൽ വിത്തിൻ 2 days അത് പഠിച്ചു തീർക്കുക. അതുപോലെ നമുക്കിപ്പം എയ്ത്തിലേക്കൊക്കെ പോയി ഞാൻ നന്നായി പഠിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ എനിക്ക് ബേസ് ഇല്ല മാത്സിന്റെ. എനിക്ക് സിക്സ്ത്തില് സെവൻത്തില് നന്നായി പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് എയ്ത്ത് വരുമ്പോഴേക്കും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ ആൾക്ക് ബേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇപ്പൊ സ്കൂളിലാണെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും റാങ്ക് ഫയലിനൊക്കെ ഡിപ്പെൻഡ് ചെയ്താൽ കുറേ നോട്ട്സ് കിട്ടും. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ എഡ്യൂക്കേഷൻ ചാനലായ സ്കൂളിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ള ക്ലാസ്സുകളെ വെച്ചിട്ട് നമ്മുടെ സ്കൂളിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു ഓഫ്ലൈൻ ആയിട്ടുള്ള ഇന്ററാക്റ്റീവ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നമ്മളിപ്പോ നമ്മുടെ ലിങ്ക് വഴി ഒന്നുമല്ല, നമ്മുടെ ആപ്പ് ത്രൂ തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരുപാട് സ്ട്രെങ്ത് ഒന്നും ഉണ്ടായില്ല. അപ്പൊ ടീച്ചേഴ്സിന്റെ ഓരോ ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഓരോ സ്റ്റുഡൻസിനും കിട്ടത്തക്ക രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മളുടേത്. പിന്നെ നിങ്ങൾക്ക് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മിപ്പം കുറച്ച് ബാക്കിൽ നിൽക്കുന്ന കുട്ടികൾ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല മാത്സിൽ കുറച്ച് ഫൗണ്ടേഷൻ ഇല്ല, ബേസ് ഇല്ല, തെറ്റിപ്പോകുന്നു, അതുകൊണ്ട് ക്ലിയർ ആവുന്നില്ല.
അവർക്ക് ആ ബേസിക് ഫൗണ്ടേഷൻസും ഒക്കെ നമ്മൾ ഈ ഒരു ബാച്ചിൽ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈവ്, സെയിം ടൈം റെക്കോർഡഡ്. അതായത് ലൈവ് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ മാറി. അപ്പൊ ഈ പുതിയ സിലബസിലേക്ക് കയറുന്നതിന് മുമ്പ് അത്യാവശ്യം ഈ സിലബസ് നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് തുടങ്ങിയ എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളും നമ്മൾ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 2 വീക്സ് കൂടുമ്പോൾ നിങ്ങളുടെ ഒരു പാരന്റ്സ് മീറ്റിംഗ്, അതായത് റിവ്യൂ മീറ്റിംഗ് നടത്തും. ആ സമയത്തും എക്സാമിന് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് അവർ ഇംപ്രൂവ് ചെയ്തെടുക്കാനായിട്ട് എന്തൊക്കെ മെത്തേഡുകളാണ് അഡോപ്റ്റ് ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഈ ഒരു ബാച്ചുകളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനായിട്ട് ഒന്നുകിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മുടെ സ്കൂളിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതല്ലെങ്കിൽ 7994996696, ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കോഴ്സ് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കാം. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ഇത്രയും ഓരോ ഓപ്ഷൻസ് നമ്മുടെ സ്കൂളിൽ ഉണ്ടെങ്കിലും പകുതി എഫേർട്ട് മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ബാക്കി ഫുൾ എഫേർട്ട് എവിടെ നിന്നാണ് വേണ്ടത്? നിങ്ങളുടെ ഭാഗത്തു നിന്നാണ്. അതായത് teachers open the door but you must enter by yourself. എനിക്ക് ഇപ്പൊ ഞാൻ ക്ലാസ്സിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആവണമെന്നില്ല. Because ഇപ്പൊ എനിക്ക് ഫുൾ A+ കിട്ടണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും activities, for example activity means വേറെ എന്തെങ്കിലും കരിയർ, ഞാനൊരു ഫുട്ബോളൊക്കെ പഠിച്ചൊരു പ്ലെയർ ആവണം, അതല്ലെങ്കിൽ നല്ലൊരു ഡാൻസർ ആണ്, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അതിനോടൊപ്പം ഒരു ഡീസെന്റ് ആയിട്ടുള്ള മാർക്ക് അത് നമുക്ക് നേടാൻ ബാക്ക് പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് എല്ലാ സപ്പോർട്ടുകളും തരാനൊക്കെ ആയിട്ടാണ് നമ്മുടെ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ആ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ മക്കളെ, നമ്മുടെ സ്കൂളിലെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.